ബേഡകം ഗ്രേഡ് എസ്ഐ വിജയൻ ആത്മഹത്യ ചെയ്തത് സിപിഎം നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദം കാരണമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. സംഭവത്തിൽ ബേഡടുക്ക പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും സിപിഎം നേതാക്കൾക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
ബേഡകം എസ് ഐയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ സിപിഎം നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. കുറ്റക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പീഡനക്കേസെടുക്കാൻ എസ് ഐക്ക് മേൽ സമ്മർദ്ദമുണ്ടായി. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മർദ്ദം സഹിക്കവയ്യാതെ, മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ സമ്മർദ്ദം സഹിക്കവയ്യാതെയാണ് വിജയൻ എന്ന് പറയുന്ന പനത്തടിയിലുള്ള എസ് ഐയെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി അന്വേഷിക്കണമല്ലോ. അന്വേഷിക്കാൻ സമ്മതിക്കുന്നില്ല. അന്വേഷിക്കാൻ സമ്മതിക്കാതെ ഉനൈസിന്റെ പേരിൽ പീഡനക്കേസ് ചാർജ് ചെയ്യണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ എസ് ഐ പറഞ്ഞു, എനിക്കങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റില്ല, വസ്തുനിഷ്ഠമായി അന്വേഷിച്ച് അയാൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ അയാളുടെ പേരിൽ ഞാൻ കേസ് ചാർജ് ചെയ്യാം, അല്ലാതെ ഒരു നിരപരാധിയെ പീഡനക്കേസിൽ പ്രതിയാക്കാനാവില്ല എന്ന അതിശക്തമായ നിലപാട് ആ സബ് ഇൻസ്പെക്ടർ സ്വീകരിച്ചു. ഇത് ഒരു ആത്മഹത്യയായി കാണാൻ നമുക്ക് ആർക്കും കാണില്ല. ഒരു മനുഷ്യനെ, ഒരു നിരപരാധിയായ നിർദോഷിയായ ഒരു മനുഷ്യനെ ഭീഷണിപ്പെടുത്തി പിന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു. അപ്പോൾ ആത്മഹത്യ ഇതൊരു ഇതൊരു കൊലക്കുറ്റമായി വേണമെങ്കിൽ കാണാം. മനഃപൂർവ്വം ആണ് ഇയാളെ ആത്മഹത്യയിലേക്ക് വഴിവെച്ചത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർ, അത് അന്വേഷണം നടക്കട്ടെ, ആരൊക്കെയാണ് ഈ സബ് ഇൻസ്പെക്ടറെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത്, പ്രേരണാകുറ്റമുണ്ടല്ലോ, അവരുടെ പേരിൽ കേസെടുക്കണം. അത് വെറും സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാക്കന്മാരും മാത്രം പോരാ, അദ്ദേഹത്തിൽ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സമ്മർദ്ദം ചെലുത്തിയ ഉദ്യോഗസ്ഥന്മാരാരെന്ന് കണ്ടുപിടിക്കണ്ടേ? അദ്ദേഹം ഒരു സബ് ഇൻസ്പെക്ടറാണ്, അതിന് മുകളിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. ഏത് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തെ പീഡനക്കേസിൽ ഉനൈസിന്റെ പേരിൽ കേസെടുക്കണമെന്ന് സമ്മർദ്ദം ചെലുത്തിയ ഉദ്യോഗസ്ഥരാണ്? അവരെ സർവീസിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം, അവരുടെ പേരിൽ അന്വേഷണം നടത്തണം.
കുറ്റക്കാരായവർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ബേഡകം പോലീസ് സ്റ്റേഷന് സമീപത്തെ പോലീസ് ക്വാർട്ടേഴ്സിലാണ് എസ് ഐയെ അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ കാസർകോട്ടെ ആശുപത്രിയിലും പിന്നീട് മംഗളൂരുവിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ നില ഗുരുതരമായതിനെ തുടർന്ന് ബുധനാഴ്ച അമൃത ആശുപത്രിയിലേക്ക് മാറ്റിയ വിജയൻ ശനിയാഴ്ച വൈകിട്ടോടെയാണ് മരണപ്പെട്ടത്. News bureau, Kasaragod.